ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കട്ടെ. ഞങ്ങൾക്ക് അവിചാരിതമായി ഒരു ബോട്ട് യാത്ര കിട്ടിയതിൻ്റെ ത്രില്ലിലാണ്. അതെങ്ങനെയാണെന്നോ, ഞാൻ ഹസ്ബൻഡും കൂടി രണ്ടാഴ്ചത്തേക്ക് നേച്ചുറോപ്പതി ചികിത്സയ്ക്കായിട്ട് കൈനകരി Nature Life റിസോർട്ടിൽ വന്നതായിരുന്നു. ഞങ്ങൾ പോന്നപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട് മേരിയും ബാലനും കൂടെ ഞങ്ങളോടൊപ്പം വന്നിരുന്നു. ഇവിടുത്തെ സ്ഥിതിഗതികളൊക്കെ ഒന്ന് അറിയുവാൻ വേണ്ടിയാണ്. അവരെ നാച്ചുറോപ്പതിയുടെ ഉസ്താദുകളാണ്. ഈ Nature Life ക്ലിനിക് പമ്പാ നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ പമ്പാ നദിയിലെ വേലിയേറ്റത്തിന് Nature Life റിസോർട്ടിന്റെ ഇളന്തണ്ണയിൽ വരെ വെള്ളം കയറും. മീനുകളും ഒക്കെ ചിലപ്പോൾ കയറി വരും. വെള്ളം കയറാത്തപ്പോൾ ഈ പമ്പയാറിന്റെ തീരത്ത് തണൽ വൃക്ഷങ്ങൾക്ക് കീഴിൽ ചാരുബെഞ്ചിലിരുന്ന് ഇളം മന്ദമാരുതന്റെ തലോടലിൽ ആറ്റിൽ കൂടി പോകുന്ന ഹൗസ് ബോട്ടുകളെയും കൊതുമ്പ് വള്ളങ്ങളെയും ഒക്കെ നോക്കിക്കൊണ്ട് എത്ര നേരം വേണമെങ്കിലും നമ്മൾക്കങ്ങ് ഇരിക്കാവുന്നുള്ളതാണ്. മഴയില്ലാത്ത ദിവസങ്ങളിലൊക്കെ ഞങ്ങളവിടെ പോയി ഇരിക്കുമായിരുന്നു. ഞങ്ങൾ വന്ന ദിവസം ഞങ്ങൾക്ക് ഈ പമ്പയാറ്റിൽ കൂടി ഒരു 1.5 മണിക്കൂർ നേരത്തെ ഒരു ഫ്രീ ബോട്ട് യാത്ര നേച്ചർ ലൈഫിലെ ഡോക്ടർ ഫെലിക്സ് അറേഞ്ച് ചെയ്തു തന്നു. ഞങ്ങളും എൻ്റെ ഫ്രണ്ട്സ് മേരിയും ബാലനും പിന്നെ റിസോർട്ടിലുണ്ടായിരുന്ന രണ്ടുപേരും ഡോക്ടർ ഫെലിക്സും ഉൾപ്പെടെ 7 പേരടങ്ങുന്ന ഒരു ബോട്ട് യാത്ര വളരെ സുന്ദരമായ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതൊരു ചെറിയ ബോട്ടായിരുന്നെങ്കിലും ഞങ്ങൾക്കിരിക്കാൻ ചാരുകസേര ഉണ്ടായിരുന്നു. അങ്ങനെ ആ ചാരുകസേരയിൽ ഇങ്ങനെ ചാരി കിടന്നുകൊണ്ട് ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ കഴിഞ്ഞത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ പമ്പാ നദിയിലെ കൊച്ചോളങ്ങളെ മെല്ലെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഞങ്ങളുടെ ബോട്ട് മന്ദം മന്ദം കൈനകരി ടെർമിനൽ ലക്ഷ്യമാക്കി നീങ്ങിത്തുടങ്ങി. ആറ്റിൽ കൂടിയുള്ള യാത്രയായതിനാൽ രണ്ട് കരയിലുമുള്ള പ്രകൃതി ഭംഗിയൊക്കെ ശരിക്കും ആസ്വദിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തോരം ഹൗസ് ബോട്ടുകളാണെന്നോ ഈ വഴി പോകുന്നത്. ദേ കണ്ടോ, ഒരു സ്ത്രീ ഒരു കൊതുമ്പ് വള്ളം തുഴഞ്ഞ് തനിയെ പോകുന്നത്. Wow, so cute. ഇവിടെയുള്ളവർക്ക് ആർക്കും ലൈഫ് ജാക്കറ്റ് ഒന്നും വേണ്ടെന്നുള്ളതാണ് രസകരം കേട്ടോ. നല്ല ധൈര്യം തന്നെ. നമ്മൾക്ക് വലിയ ബോട്ടിൽ പോയെന്നാലും ഒരു ലൈഫ് ജാക്കറ്റ് ഇട്ടാൽ സേഫ് ആണെന്നാണ് ഓർമ്മ. ശരിക്കും ഞങ്ങളുടെ ബോട്ട് മെല്ലെ പോയതിനാൽ വെള്ളത്തിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന കേരവൃക്ഷങ്ങളെയും അതുപോലെയുള്ള മറ്റു വൃക്ഷങ്ങളെയും കാടുകളെയും ഒക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒന്നും രണ്ടും പറഞ്ഞ് ഇരുന്നപ്പോഴേക്ക് ദേണ്ട് കൈനകരി ടെർമിനലിലെത്തി. അവിടെ ബോട്ട് നിർത്തിയപ്പോൾ ഞാനും മേരിയും ബോട്ടിൽ നിന്നും ഇറങ്ങി ഈ കാണുന്ന റോഡിലൂടെ കുറേ നേരം നടന്നു. ആ കാണുന്നതാണ് KTDCയുടെ കൈനകരി ടെർമിനൽ. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ദിവസവും വരാറുണ്ട്. ഇവിടെ സ്പീഡ് ബോട്ടിംഗ്, കയാക്കിംഗ് എന്നിവയും ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അങ്ങനെ ഓർക്കാപ്പുറത്ത് എനിക്ക് മേരിയോടൊപ്പം ഒരു തിക്കും തിരക്കുമില്ലാതെ ലിഷർലി ഒരു ബോട്ട് യാത്ര ചെയ്യാൻ സാധിച്ചതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. ഫ്രണ്ട്സുമൊക്കെയായി ഇതുപോലത്തെ ചെറിയ ചെറിയ യാത്രകൾ പോലും ഒരുപാട് സന്തോഷം നൽകുന്ന നിമിഷങ്ങളാണ്. Nature Life ഇങ്ങനെ ഞങ്ങൾക്കൊരു യാത്ര ഒരുക്കി തന്നതിന് ഒരുപാട് താങ്ക്സും ഉണ്ട് കേട്ടോ.